നമസ്കാരം സുഹൃത്തുക്കളെ. കുറച്ചു ദിവസം മുമ്പ് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പ്രണയം തോന്നുന്ന കാലത്ത് ഏത് മതക്കാരോടും ഏത് ജാതിക്കാരോടും പ്രണയം തോന്നാമെന്നും തോന്നിയാൽ നിങ്ങൾ ഞങ്ങളോട് തുറന്നു പറയണമെന്നും നിങ്ങളെ സഹായിക്കാമെന്നും പറഞ്ഞ് ഒരു ഭാഗം മാത്രം കട്ട് ചെയ്ത് പ്രചരിച്ചപ്പോൾ ലോകത്തിലുള്ള ഒരുപാട് മലയാളികളായ ക്രിസ്ത്യാനികളുടെ മനസ്സിനത് ഒരുപാട് വേദനിച്ചു. അവരെന്നെ അറിയിക്കുകയും ചെയ്തു, ഒരുപാട് പ്രതിഷേധിക്കുകയും ചെയ്തു. സത്യത്തിൽ അതിന്റെ പശ്ചാത്തലം അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ദുർവ്യാഖ്യാനത്തിനിട വന്നതെങ്കിലും വേദന സംഭവിച്ചു പോയതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം നിങ്ങളോട് ക്ഷമാപണം അപേക്ഷിക്കുകയാണ്. ഒരിക്കലും സഭയെയോ സഭാവിശ്വാസികളെയോ വേദനിപ്പിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടെ അപ്ലോഡ് ചെയ്ത വീഡിയോ അല്ല അത്. ഞാൻ മനഃപൂർവ്വം തന്നെ എൻ്റെ എല്ലാ ചാനൽ പ്ലാറ്റ്ഫോമിൽ നിന്നും അത് വിഡ്രോ ചെയ്തിട്ടുണ്ട്. നിങ്ങളും മാക്സിമം അത് വിഡ്രോ ചെയ്യണമെന്നും അത് പരസ്പരം അയക്കാതിരിക്കണമെന്നും ഒരു വിനയ അഭ്യർത്ഥനയും കൂടെ ചോദിക്കുന്നു. മറ്റു കാര്യം, പലർക്കും ഒരു സംശയമുണ്ട് ഞാൻ കത്തോലിക്കനാണോ എന്ന്. എന്നെ മാമോദിസ മുക്കിയത് നമ്മളുടെ പനക്കലച്ചനാണ്. ഞാൻ മുരിങ്ങൂര് സെന്റ് സെബാസ്റ്റ്യൻ ഇടവകാംഗമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലാണ്. ഞാൻ ആഗോള സഭയിലെ ഒരു മെമ്പറാണ്, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയിലെ.
ഇതാണ് മാരിയോ ജോസഫ് എന്ന സുലൈമാൻ തുർക്കി. ഇദ്ദേഹത്തെ പറ്റി കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ക്രിസ്ത്യാനികളൊക്കെ ഇദ്ദേഹത്തെ ഇപ്പോൾ എയറിൽ കയറ്റിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മാപ്പ് പറയുന്ന ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. ഇദ്ദേഹത്തിന് ഒരു പൂർവ്വകാലം കൂടി ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ പിതാമഹന്മാർ, പിതാവും മാതാവും ഒക്കെ തുർക്കിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയവരാണ് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് ഇയാൾക്ക് സുലൈമാൻ തുർക്കി എന്ന് പേര് വന്നത്. സുലൈമാൻ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ അദ്ദേഹം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇമാമോ മറ്റോ ആയിരുന്ന ആളാണ്. പക്ഷേ അവിടെ നിന്ന് ഇസ്ലാം മതം വിട്ടിട്ട് ക്രിസ്ത്യൻ മതത്തിലേക്ക് വന്ന ആളാണ്. മുരിങ്ങൂർ ധ്യാന കേന്ദ്രം വഴിയാണത്രേ ഇദ്ദേഹം മാമോസ മുങ്ങി ക്രിസ്ത്യാനിയായത്. തുടർന്ന് അദ്ദേഹം സുവിശേഷ വേല ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒത്തിരി കാരുണ്യ പ്രവർത്തനമൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ സംസാരത്തിലും പ്രവൃത്തിയിലുമൊക്കെ പഴയ ഖുർആൻ സൂക്തങ്ങളും പ്രവാചകന്റെ മഹത്വങ്ങളും മറ്റുമൊക്കെ ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരുന്നു. ശരി, പതുക്കെ പതുക്കെ മാറിക്കോളും എന്ന് വിചാരിച്ചു. പക്ഷേ സാധാരണ ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനിയാണ് നിങ്ങൾ ആരെ സ്നേഹിച്ചാലും കുഴപ്പമില്ല, ആരെ വിവാഹം കഴിച്ചാലും കുഴപ്പമില്ല, ജാതിയോ മതമൊന്നും നോക്കണ്ട, വീട്ടുകാർ സമ്മതിക്കുന്നില്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ വാ, ഞങ്ങൾ കെട്ടിച്ചു തരാം എന്നൊക്കെ പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ സുവിശേഷ വേല ചെയ്യുന്ന ഒരാൾ, അതും ബ്രദർ എന്ന ഗണത്തിൽപ്പെടുത്തി ആളുകൾ, അതായത് ക്രിസ്ത്യാനികൾ ബഹുമാനത്തോടെ സ്നേഹത്തോടെ ഇത്ര കാലം കണ്ടുകൊണ്ടിരുന്ന ഒരാൾ ക്രിസ്ത്യാനികളായിട്ടുള്ള ആൺകുട്ടികളോടും പെൺകുട്ടികളോടും, അതിൽ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളോടടക്കം പറയുന്നു, നിങ്ങൾ ജാതിയോ മതമോ തൊഴിലോ വിദ്യാഭ്യാസമോ ഒന്നും നോക്കണ്ട, നിങ്ങൾക്ക് ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ നിങ്ങളത് തുറന്ന് മാതാപിതാക്കളോട് പറയുക, അവർ സമ്മതിച്ചില്ലെങ്കിൽ ഞങ്ങളോട് പറയുക, നിങ്ങൾക്ക് വിവാഹപ്രായമാവും ആയി വരുമ്പോൾ കൊള്ളാവുന്നതാണെങ്കിൽ ഞങ്ങൾ തന്നെ കെട്ടിച്ചു തരാം, ഞങ്ങൾക്ക് മാട്രിമോണി സൈറ്റുണ്ട്, മാരേജ് ബ്യൂറോ ഉണ്ട്, ജാതി നോക്കണ്ട മതം നോക്കണ്ട എന്നൊക്കെ പറഞ്ഞ് വെക്കുമ്പോൾ ഇയാൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നത് വ്യക്തമാണ്. അത് പച്ചയ്ക്ക് അങ്ങോട്ട് അയാൾ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. സാധാരണഗതിയിൽ സുവിശേഷം പ്രചരിപ്പിക്കാൻ നടക്കുന്ന ആളുകൾ അവർ ആത്യന്തികമായിട്ട് ലക്ഷ്യം വെക്കുന്നത് തന്നെ ഒരാളെ കൂടി ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൊണ്ടുവരണം എന്നാണ് ആഗ്രഹിക്കുന്നത്, അല്ലാതെ ഒരാളെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പുറത്തോട്ട് പോകണം എന്നല്ല ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ഒരിക്കലും തൻ്റെ ഇടയന്മാരോട്, അതായത് ഈ എന്താ പറയുക, ഇടവകയിലെ ആളുകളെ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ കൂട്ടാം. അപ്പോൾ അവരുടെ മക്കളോട് ഒരിക്കലും നിങ്ങൾ ആരെ വേണമെങ്കിലും സ്നേഹിച്ചോളൂ, ജാതിയോ മതമോ ഒന്നും നോക്കണ്ട, വിവാഹം ഞങ്ങൾ നടത്തിത്തരാം എന്ന തരത്തിലുള്ള ഡയലോഗ് പറയത്തില്ല. ഇപ്പോൾ നമുക്കറിയാം ലവ് ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് വലിയ വിവാദമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ഈ വിവാദത്തിൻ്റെ കേന്ദ്രമായിട്ട് ഒരുപാട് സംഭവങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. അതേ തുടർന്ന് ആളുകൾ ജാഗരൂകരായി നിൽക്കുന്ന സമയത്ത് തന്നെയാണ് ഇയാൾ അത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഡയലോഗ് അടിച്ചത്. സ്വാഭാവികമായിട്ടും അയാൾ എയറിൽ പോയി. അയാൾ എയറിൽ പോവുക മാത്രമല്ല, മുമ്പ് ഇയാളുടെ പേര് സുലൈമാൻ എന്നായിരുന്നെന്നും ഇയാളുടെ മാതാപിതാക്കൾ തുർക്കിയിൽ നിന്ന് വന്നവരാണോ എന്നൊക്കെയുള്ള അറിവും കൂടെ ആളുകൾക്കായപ്പോൾ സംശയം കൂടിക്കൂടി തുടങ്ങി. കാരണം ഇത്തരം ആളുകൾ തുർക്കിയിലൊക്കെ നല്ല രീതിയിൽ അഭ്യസിച്ച് തുർക്കിയിൽ വിജയകരമായി നടപ്പാക്കിയ ഒരു തന്ത്രത്തിൻ്റെ ഭാഗമാണോ ഇവിടെയും ചെയ്യുന്നത് എന്നുള്ള സംശയം ക്രിസ്ത്യാനികളിൽ ചിലർക്കെങ്കിലും തോന്നി തുടങ്ങി. അതുകൊണ്ടാണ് ഇയാൾക്ക് വന്ന് മാപ്പ് പറയേണ്ടി വന്നത്. മാത്രമല്ല, ഇയാൾ സുവിശേഷ വേല നിർത്തി എന്നും കൂടെ പറയുന്നു. ഒന്ന് ഓർത്തു വയ്ക്കേ, യേശുവിൻ്റെ പാത പിൻപറ്റി സുവിശേഷ വേല ചെയ്യുന്നവർ എത്ര പ്രതിസന്ധിയാണെങ്കിലും അവരത് തുടരും. പക്ഷേ ഇയാളൊരു ഒന്ന് ഏറിൽ പോയപ്പോഴേക്കും, ഒന്ന് പ്രതിസന്ധിയിലായപ്പോഴേക്കും ഞാൻ സുവിശേഷം ഇനി ചെയ്യില്ല എന്ന് പറഞ്ഞ് ഒഴിവാകുകയാണ് ചെയ്യുന്നത്. അപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, ഇയാൾ ശരിക്കും ക്രിസ്തുവിൻ്റെ പിൻപറ്റിയല്ല, അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയെ പിൻപറ്റി വന്നതല്ല. അയാൾ ചില മറ്റ് സ്ഥാപിത താല്പര്യത്തിൻ്റെ പുറത്ത് വന്നതാണ്. അത് പിടിക്കപ്പെട്ടപ്പോൾ അയാൾ പെട്ടെന്ന് അത് നിർത്തുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്.